അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, തിരൂരങ്ങാടിയിലെ പനമ്പുഴ റോഡിൽ താമസിക്കുന്ന മൊയ്തീൻ്റെ ഭാര്യയും യാസർ, അൻവർ സാദത്ത്, മുഹമ്മദ് സലീം കൂടാതെ മറ്റു 3 പെൺമക്കളുടെയും ഉമ്മയുമായ റുക്കിയ ഉമ്മയെ കാണാതായിട്ട് ഇന്നത്തേക്ക് 18 ദിവസം കഴിഞ്ഞു. ഉമ്മാക്ക് 74 വയസ്സാണ് പ്രായം. മാത്രവുമല്ല, ഉമ്മാക്ക് ഒരു അസുഖമുണ്ട്. പാർക്കിൻസൺസ് എന്ന് പറയുന്ന ഒരു അസുഖത്തിന് അടിമപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ ഒരു മിസ്സിംഗ് കേസ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്ന് ഞാനൊരു വേറൊരു വാർത്ത കണ്ടത്. അതിങ്ങനെയാണ്: ഒരു വർഷം മുൻപ് കാണാതായ 29 വയസ്സുള്ള മകനെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് കാസർഗോഡ് ബന്ദിയോട് സ്വദേശി മഹ്മൂദ്. രാവിലെ തട്ടുകട തുറക്കാൻ വേണ്ടി പോയതായിരുന്നു. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല എന്നാണ് വാപ്പ പറയുന്നത്. 2023 ഏപ്രിൽ 7-നായിരുന്നു തൻ്റെ മകനായ നിസാറിനെ കാണാണ്ടായത്. ജനനത്തിൽ തന്നെ ഈ നിസാർ എന്ന് പറയുന്ന ഈ ഇദ്ദേഹത്തിൻ്റെ മകനക്ക് ഒരു കണ്ണിന് കാഴ്ചയില്ല, കൂടാതെ മറ്റൊരു ചെവിക്കും കാഴ്ചയില്ല. ഇവർക്ക് അടുക്കത്തെന്ന് പറയുന്ന ഒരു തട്ടുകടയുണ്ട്. സ്ഥിരമായിട്ട് ആ തട്ടുകടയിലേക്ക് നിസാറാണ് ആദ്യം പോകുക. അവിടെ പോയി ചെന്ന് ഓപ്പണെല്ലാം ചെയ്തതിന് ശേഷമായിരിക്കും പിന്നെ വാപ്പ വരിക എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഈ അടുക്കത്തുള്ള തട്ടുകടയിലേക്ക് പോയതാണ് ഈ നിസാർ. അങ്ങനെ അന്നൊരു ദിവസം പോയിട്ട് പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല എന്നാണ് വാപ്പ പറയുന്നത്. കൂടാതെ അന്ന് തന്നെ ഇദ്ദേഹം കാണാതായപ്പോൾ തന്നെ കുമ്പള, കാസർഗോഡ് ജില്ലയിലുള്ള കുമ്പള പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെയും അതിനൊരു പരിഹാരവും കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം എല്ലാ ഓഫീസുകളും കയറിയിറങ്ങുകയാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു എങ്ങനെയും എത്തിപ്പിട്ടാൻ വേണ്ടി കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് അദ്ദേഹം എല്ലാ ഓഫീസുകളും കയറിയിറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ വാപ്പ പറയുന്നത് നല്ലപോലെ മറവിയുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ടായിരിക്കാം ആ ഒരു മറവി വരുന്നത്. കൂടാതെ കാസർഗോഡ് നിന്നും ബസ്സിൽ, ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിയതായി കണ്ടു എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ മൊബൈൽ ഫോൺ അദ്ദേഹം ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്തുകൊണ്ട് അദ്ദേഹം എവിടെയുണ്ടെന്ന് അറിയാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതും ഉപയോഗിക്കുന്നില്ല. ഇതുവരെയും ഒരു തുമ്പും കണ്ടെത്തിയിട്ടില്ല എന്നാണ് വാപ്പ പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഓഫീസുകളിലും ഓടി നടക്കുകയാണ്. എത്രയും പെട്ടെന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ് അദ്ദേഹം. മഞ്ചേശ്വരം MLA AKM അഷ്റഫിനും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലാ കളക്ടർക്കും പരാതി നൽകിക്കൊണ്ട് അദ്ദേഹം കാത്തിരിക്കുകയാണ്. മകനെ എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമത്തോടെയും വളരെയധികം സങ്കടത്തോടെയും അദ്ദേഹം കാത്തിരിക്കുകയാണ്. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ റുക്കിയ ഉമ്മയുമായി ബന്ധപ്പെട്ട കാര്യം ഓർമ്മ വരുന്നത്. അതുമായി ഏകദേശം അതുമായി സാമ്യമുള്ളത് തന്നെയാണ് ഈ ഒരു കേസും. നമുക്കറിയാം, റുക്കിയ ഉമ്മ മൊബൈൽ ഉപയോഗിക്കാറില്ല. കൂടാതെ അത് ഓർമ്മക്കുറവുണ്ട്, പാർക്കിൻസൺസ് സിൻഡ്രോം എന്ന് പറയുന്ന അസുഖമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് റുക്കിയ ഉമ്മയെ കിട്ടാനും വളരെ ബുദ്ധിമുട്ടുന്നത്. കാരണം നമുക്ക് മൊബൈൽ ഫോൺ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ മൊബൈൽ ഫോണിൻ്റെ ടവർ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെ ട്രാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അവരെ കണ്ടെത്താൻ സാധിക്കും. ഇതിപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഈ പോലീസുകാർക്കൊക്കെ എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്താൻ സാധിക്കാത്തത്. എന്തു തന്നെയായാലും എത്രയും പെട്ടെന്ന് ഈ പറയപ്പെട്ട റുക്കിയ ഉമ്മാനെയും അതുപോലെ ഈ നിസാറിനെയും അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു പോറലും കൂടാതെ തിരിച്ചു കിട്ടട്ടെ എന്നാണ് പ്രാർത്ഥന. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയങ്ങൾ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.